പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ദുർബലവും പക്ഷപാതപരവുമായാണ് പെരുമാറിയതെന്ന് ആനവൂർ നാഗപ്പൻ ആരോപിച്ചു. K S K T U ഇരുപത്തിമൂന്നാമത് kottayam ജില്ലാ സമ്മേളനം പാലായിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. pala മുനിസിപ്പൽ ടൗൺ ഹാളിൽ സഖാവ് ബി രാഘവൻ നഗറിൽ ആരംഭിച്ച സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആനവൂർ നാഗപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ആകെ കൂടെ ഇതിനകത്ത് തൊഴിലാളികളുടെ എല്ലാ ട്രേഡ് യൂണിയൻ അവകാശങ്ങളും ഇല്ലാതാക്കി. സംഘടിക്കാനും സമരം ചെയ്യാനും ഉള്ള തൊഴിലാളികളുടെ അവകാശങ്ങൾക്കെതിരെ കൂച്ചുവിലങ്ങിടുന്ന അവസ്ഥാവിശേഷമുണ്ടായി. ദീർഘനാളത്തെ പോരാട്ടങ്ങൾ കൊണ്ട് തൊഴിലാളികൾ നേടിയെടുത്ത സംഘടനാപരമായ സംഘടിതമായ അവകാശങ്ങൾ, അവരുടെ തൊഴിൽ സ്ഥിരതയടക്കമുള്ള അവകാശങ്ങൾ ഇല്ലാതാക്കുന്നൊരവസ്ഥയിലേക്കാണ് ആ നിയമങ്ങൾ കൊണ്ടെത്തിച്ചത്. അത്തരം നിയമങ്ങൾ പാസാക്കുമ്പോൾ യാതൊരു ചർച്ചയും കൂടാതെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, പാർലമെന്റിൽ കൈപൊക്കി അതെല്ലാം പാസ്സാക്കിയെടുത്ത് പോകുന്നൊരവസ്ഥാവിശേഷമാണ് നാം കണ്ടത്. അതിനിഷ്ഠൂരമായ നിലയിലുള്ള നടപടികൾ തൊഴിൽ മേഖലയിൽ നടപ്പാക്കാൻ.
പാർലമെന്ററി ജനാധിപത്യത്തിന്റെ എല്ലാ മര്യാദകളും ലംഘിക്കുന്നതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടെന്ന് അദ്ദേഹം പറഞ്ഞു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ദുർബലവും പക്ഷപാതപരവുമായാണ് പെരുമാറിയതെന്നും അദ്ദേഹം ആരോപിച്ചു. ജില്ലാ പ്രസിഡന്റ് സജേഷ് ശശി പതാക ഉയർത്തി. ജില്ലാ secretary M K Prabhakaran, treasurer M B Jayaprakash, സ്വാഗത സംഘം ചെയർമാൻ ലാലിച്ചൻ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനം നാളെ സമാപിക്കും. I four U news, Pala.